നിത്യമായ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിലൂടെ ഒഴുകിയിറങ്ങുമ്പോ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രത്യാശ എന്നാണെന്നറിയാവോ? നിത്യജീവനുണ്ടെന്നുള്ള പ്രത്യാശയാണ്. എനിക്ക് മരണമില്ല എന്നുള്ള പ്രത്യാശയാണ്. മരണത്തിനപ്പുറവും എനിക്ക് ജീവനുണ്ട്, എനിക്കൊരു ജീവിതമുണ്ടെന്നുള്ള പ്രത്യാശയാണ് പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം, നിത്യമായ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെടുമ്പോ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതീക്ഷയും പ്രത്യാശയും. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം പത്തൊൻപത് ഇരുപത് ഇരുപത്തിയൊന്ന് വചനങ്ങൾ. എന്റെ കഷ്ടതയുടെയും അലച്ചിലിന്റെയും ഓർമ്മ കയ്പേറിയ വിഷമാണ്. അതിനെപ്പറ്റി നിരന്തരം ചിന്തിച്ച് എൻ്റെ മനം മനസ്സ് ഇന്ന് തകരുന്നു. ഒത്തിരി അങ്ങോട്ട് ഡിസ്റ്റർബിൾ ആകുന്നു, പ്രതീക്ഷ അറ്റുപോകുന്നു, സ്വപ്നങ്ങളൊക്കെ തകർന്നു പോകുന്നു, എൻ്റെ മനം തകരുക എന്ന് പറയാണ്. എന്നാൽ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു, അതെനിക്ക് പ്രത്യാശ തരുന്നു. ഈ പ്രതീക്ഷയും പ്രത്യാശയൊക്കെ നഷ്ടപ്പെട്ട് കിടക്കുന്ന അനുഭവത്തില് നമ്മള് ഓർമ്മിച്ചെടുക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് പറയാണ്. ഇങ്ങനെ അനുഭവത്തിൽ എൻ്റെ മനം തകർന്നു പോകുന്ന അവസ്ഥയില് ഇന്നലകളുടെ കഷ്ടതയുടെയും അലച്ചിലിന്റെയും ഓർമ്മയൊക്കെ കൈപ്പേറിയ വിഷമായിട്ട് എൻ്റെ മനസ്സിൽ കടന്നിട്ട് വല്ലാത്ത ഭാരവും മനക്ലേശത്തിലൂടെ കടന്നു പോകുമ്പോ ഒരു കാര്യം ഞാൻ ഓർമ്മിച്ചെടുക്കുന്നു, അതെനിക്ക് പ്രത്യാശ തരുന്നു എന്നാ പറയാം. അതെന്താണ്? എന്താണ് ഈ ഓർമ്മിച്ചെടുക്കുന്ന കാര്യം? ഇതാണ് മക്കളെ നമ്മൾ ഓർമ്മിച്ചെടുക്കേണ്ടത്. ഇത് ഓർമ്മപ്പെടുത്തി തരുന്നത് പരിശുദ്ധാത്മാവാണ്. ഇത് ഓർമ്മപ്പെടുത്തി തരുന്നത് പരിശുദ്ധാത്മാവാണ്. ഇനി ഓർമ്മിച്ചെടുക്കുന്ന എന്താ? ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു, അത് എനിക്ക് പ്രത്യാശ തരുന്നു. പറയുകയാണ്, കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടത്തെ കാരുണ്യം അവസാനിക്കുന്നുമില്ല. ഇതാണ് പ്രത്യാശ കൊടുക്കുന്നത്. പിന്നെ പ്രതീക്ഷ നഷ്ടപ്പെട്ട അനുഭവത്തിന്റെ നടുവില് ഒരു കാര്യം ഓർമ്മിച്ചെടുക്കുക. ഇന്നലകളുടെ കഷ്ടപ്പാടിന്റെയും അലച്ചിലിന്റെയും കാര്യങ്ങളൊക്കെ ഓർമ്മിച്ചെടുത്ത് ഓർമ്മിച്ചെടുത്താണ് ഇന്ന് മനസ്സ് തളർന്നുകൊണ്ടിരിക്കുന്ന, തകർന്നിരിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്. ആത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഇന്നലകളുടെ കഷ്ടതയല്ല, ഇന്നലകളുടെ മുറിവേറ്റ ഓർമ്മയല്ല, ഇന്നലകളിൽ തകർക്കപ്പെട്ട അനുഭവമല്ല, ഇന്നലകളിൽ ഒറ്റപ്പെട്ടു പോയതല്ല, ഇന്നലകളിൽ തിരസ്കരിക്കപ്പെട്ടതല്ല, ഇന്നലകളിൽ മാറ്റി നിർത്തപ്പെട്ടതല്ല, ഇന്നലകളിൽ പരാജയപ്പെട്ടതല്ല. മറിച്ച് പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് കർത്താവിന്റെ സ്നേഹത്തെക്കുറിച്ചാണ്. ഒരിക്കലും അസ്തമിക്കാത്ത, ഒരിക്കലും അവസാനിക്കാത്ത അവന്റെ കരുണയെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നിട്ട് പറയാണ്, ഈ കർത്താവിന്റെ സ്നേഹം അത് ഒരിക്കലും അസ്തമിക്കുന്നില്ല.
അവിടത്തെ കാരുണ്യമുണ്ടല്ലോ, അതൊരിക്കലും അവസാനിക്കുന്നില്ല. അപ്പൊ ഈ ഒരു കാര്യം ഓർമ്മിച്ചെടുക്കുകയാണ് ഒരാത്മാവ്. ഇങ്ങനെ ഓർമ്മിച്ചെടുക്കുന്നതിന്റെ കൂടെ പ്രതീക്ഷയും പ്രത്യാശയൊക്കെ ഇല്ലാത്ത അനുഭവത്തിലും ഓർമ്മിച്ചെടുക്കാൻ പരിശുദ്ധാത്മാവ് തരുന്നൊരു ബലം എന്നാണെന്നറിയാവോ? ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് ഇട്ടുതരും, ഇട്ടുതരും. ഇന്നലകളിൽ മോളെ, ഈ ഞെരുക്കത്തിലും ദൈവം നിന്നെ സ്നേഹിച്ചില്ലേ? ഇന്നലകളിൽ ആ പരാജയത്തിലും ദൈവം നിന്നോട് ചേർന്ന് നിന്ന് നിന്നെ കൈപിടിച്ച് നടത്തിയില്ലേ? അതുപോലെ തകർന്നു പോകാമായിരുന്ന ജീവിതത്തിന്റെ ഇന്നലകളുടെ അനുഭവങ്ങളിലും കർത്താവ് നിന്നെ പരിപാലിച്ചില്ലേ? കർത്താവിന്റെ സ്നേഹം നിന്നെ സംരക്ഷിച്ചില്ലേ? വലിയ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും പാപത്തിലേക്കുള്ള ഇടർച്ചകളിൽ നിന്നും വീഴ്ചകളിൽ നിന്നും ദൈവത്തിന്റെ പരിശുദ്ധമായ സ്നേഹം നിന്നെ പൊതിഞ്ഞു പിടിച്ചില്ലേ? അപ്പോ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തി തരുന്നതും നമ്മുടെ മനസ്സ് ഇന്നലകളിൽ സംഭവിച്ച കാര്യങ്ങളും ഓർമ്മപ്പെടുത്തി തരുമ്പോ രണ്ടും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്, ഒത്തിരി അ- അന്തരമുണ്ട്. ചിലപ്പോ നമ്മുടെ മനസ്സ് നമ്മുടെ ഇന്നലകളുടെ ഓർമ്മകൾ എടുത്തു വെച്ച് തരുന്നത് പലതും മുറിവേറ്റ ഓർമ്മകളാണ്, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ അനുഭവങ്ങളാണ്, ജീവിതത്തിൽ തകർന്നു പോയ ജീവിതത്തിന്റെ അനുഭവങ്ങളാണ്, സ്നേഹിക്കപ്പെടാതെ പോയതിന്റെയും മാറ്റി നിർത്തപ്പെട്ടതിന്റെയും ഒക്കെ കൈപ്പേറിയ ഓർമ്മകളാണ് നമ്മുടെ മനസ്സിലേക്ക് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളും നമ്മുടെ മനസ്സൊക്കെ പറഞ്ഞു തരുന്നത്. ഇന്നലകളിലേക്ക് കൂടി ചിന്തിക്കും. പക്ഷേ ആത്മാവ് അങ്ങനെയല്ല, പരിശുദ്ധാത്മാവ് അങ്ങനെയല്ല. പരിശുദ്ധാത്മാവ് എന്നാ ചെയ്യുന്നേ? പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ സ്നേഹത്തെ കുറിച്ച് നിനക്ക് ബോധ്യം തരും.